നമസ്കാരം, എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് അവസാനത്തോടെ വമ്പൻ വിജയങ്ങൾ വന്നു ചേരാൻ പോകുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. അതിന് കാരണം മീനമാസത്തിൽ ഒരുപാട് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ശുക്രനും ശനിയും രാഹുവും കൂടി വരുന്നൊരു സംയോഗം വളരെ ഗുണം ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം തന്നെയായിരിക്കും സംജാതമാകാൻ പോകുന്നത്. ഈ ഗ്രഹസംയോഗം മൂലം രാജയോഗം തന്നെ എന്ന് പറയാം ഈ മൂന്ന് രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ സർവ്വ തടസ്സങ്ങളും തീരാൻ പോവുകയാണ്. ജീവിതത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറി ഇവർ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്ന ഒരു സമയം തന്നെ ആണെന്ന് പറയാം. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാരെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തികയുടെ മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അരഭാഗം ചേർന്ന ഇടവം രാശിക്കാർക്ക് സന്തോഷത്തിൻ്റെ നാളുകളാണ് വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ തടസ്സങ്ങൾ നീങ്ങുന്നത്, ആഗ്രഹ സാഫല്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, ഭൂമി ലാഭം എന്നിവ കാണുന്നു. സാമ്പത്തികമായി ഉയരാനും അതുമൂലം ജീവിത നിലവാരം വർദ്ധിക്കുവാനും സാധ്യതമാകുന്നതാണ്. ആരോഗ്യം വളരെയധികം മെച്ചമായിരിക്കും. തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന സർവ്വ തടസ്സങ്ങളും നീങ്ങുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ശമ്പള വർധനവ്, പ്രമോഷൻ മുതലായ കാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാവുകയും കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവും സമാധാനവും സന്തോഷവും സംജാതമാകുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ഇടവം രാശിക്കാർക്ക് രാജയോഗ തുല്യമായ ജീവിതം തന്നെയാണ് ഈ മാർച്ച് അവസാനത്തോടെ വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടത്തിൻ്റെ അരയും ചതയം പൂരുരുട്ടാതിയുടെ മുക്കാലും ചേർന്ന കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത് കുതിച്ചുയരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കുറയുന്നതാണ്. കടങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടുന്നതാണ്. ഇവർക്ക് ഏഴര ശനി കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 വർഷങ്ങളായി ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊന്നും കണക്കില്ല. ഒരു വളരെയധികം മോശമായ അവസ്ഥയിൽ കൂടിയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഗ്രഹമാറ്റങ്ങളോടുകൂടി ഇനിയുള്ള 2.5 വർഷക്കാലം ഈ കുംഭം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ബിസിനസ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വിജയത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതാണ്. പുതിയ തൊഴിൽ മാർഗങ്ങൾ തെളിയുന്നതാണ്. അതുപോലെ തന്നെ പല രീതിക്കുമുള്ള വരുമാന മാർഗങ്ങളിലൂടെ വരുമാനം വർദ്ധിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. എല്ലാ അർത്ഥത്തിലും കുംഭം രാശിക്കാർക്ക് സർവൈശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാൽ ചേർന്ന മിഥുനം രാശിക്കാർക്ക് കുറച്ച് കാലങ്ങളായി വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നിലനിന്ന വളരെയധികം വിഷമതകൾക്ക് ഈ രാശിമാറ്റം മൂലം പരിഹാരമാകുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനുള്ളൊരു നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. ഈ ഒരു മാറ്റത്തോടു കൂടി ഇവരുടെ ജീവിതത്തിലെ ആദിയും വ്യാധിയും വിട്ടകലുന്നതാണ്. കാരണം ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു നാളുകൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയരത്തിലെത്താനും സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനും സാധിക്കുന്നതാണ്. സർവ്വ ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങുവാനും പുതിയ ഗ്രഹം വാങ്ങുവാനും പുതിയ ഭൂമി കൈവശം വന്നു ചേരുവാനും അതുപോലെ തന്നെ വാഹനാദികൾ വാങ്ങുന്നതിനും എല്ലാത്തിനും പറ്റിയൊരു സമയം തന്നെയാണെന്ന് പറയാം. ഇവരാഗ്രഹിച്ച എന്ത് തൊഴിലാണോ ആ തൊഴിലിൽ തന്നെ ജോലി ലഭിക്കുന്നതിനും വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉപരിപഠനത്തിനാണെങ്കിലും വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശവാസം, വിദേശ ജോലികളിൽ നിന്ന് വരുമാനം വർദ്ധിക്കുക എല്ലാം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യം വളരെയധികം മെച്ചമായിരിക്കും. എന്തുകൊണ്ടും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ കുറേ നാളുകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും വളരെയധികം മാറ്റങ്ങൾ വരുന്നതാണ്. എല്ലാവരും തന്നാൽ കഴിയുന്ന രീതിക്ക് ക്ഷേത്രദർശനങ്ങൾ നടത്തുക, ഭഗവാന് ആവുന്ന രീതിയിലുള്ള വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോകുക. ഈ മൂന്ന് രാശിക്കാർക്കും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.